ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് പലപ്പോഴും നമുക്കൊരു വ്യക്തതയില്ല. എന്നാലൊരു സത്യമുണ്ട്, നിങ്ങൾക്ക് എന്ത് വേണമെന്ന് വ്യക്തമാകുന്ന നിമിഷം മുതൽ ജീവിതം അതിലേക്ക് നീങ്ങി തുടങ്ങും. ഇന്നത്തെ ഈ ഒരു സന്ദേശം നിങ്ങളുടെ മനസ്സിനെ ഒരു ദിശയിൽ നിർത്താനും നിങ്ങളുടെ ആഗ്രഹങ്ങളെ യാഥാർത്ഥ്യമാക്കാനായിട്ടും സഹായിക്കുന്നതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കാത്തതിൻ്റെ കാരണം ഈ ഒരു പ്രപഞ്ചമല്ല, അത് നിങ്ങളുടെ മനസ്സ് തന്നെയാണ്. മനസ്സ് ഓരോ നിമിഷവും ദിശ മാറിപ്പോകുമ്പോൾ നിങ്ങളുടെ ആ ഒരു ലക്ഷ്യവും ദൂരെയായി പോകും. ഇന്ന് ആ ഒരു ദിശയെ നമുക്ക് ഒറ്റ രേഖയാക്കി മാറ്റാം. നിങ്ങൾ ഈ ഒരു ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അബണ്ടൻസ് സെൻറ്ററിൽ ജോയിൻ ചെയ്യൂ. Welcome to Johan's Harmony. ഞാൻ സ്റ്റീവ് ജോഹാൻ. നിങ്ങൾക്ക് എന്താണ് ജീവിതത്തിൽ ശരിക്കും വേണ്ടതെന്ന് നിങ്ങൾക്ക് വ്യക്തതയില്ലെന്നുണ്ടെങ്കിൽ അത് സൃഷ്ടിക്കപ്പെടാനുള്ള സാധ്യത തന്നെ ഇല്ലാതാവുകയാണ്. പലർക്കും സംഭവിച്ചിട്ടുണ്ട്, തങ്ങൾ ആഗ്രഹിച്ചതെല്ലാം പ്രതീക്ഷിച്ചതിനും അപ്പുറം സഫലമായിട്ടുള്ള അനുഭവങ്ങൾ. ഇത് സാധാരണയായിട്ട് സംഭവിക്കുന്നത് വിശ്വാസമുള്ളവർക്കാണ്. ഒരു വീട് പണിയണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് കരുതൂ. പക്ഷേ നമ്മുടെ മനസ്സിൽ ഉടൻ വരുന്ന ചിന്തകൾ എന്താണ്? ഒരു വീട് പണിയണമെങ്കിൽ അമ്പത് ലക്ഷം രൂപയെങ്കിലും വേണം, എൻ്റെ കയ്യിൽ അമ്പത് രൂപ പോലുമില്ല, സാധ്യമല്ല. അസാധ്യം എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ആ ഒരു പറയുന്ന നിമിഷം തന്നെ നമ്മളതിനെ വേണ്ടെന്ന് പറയുകയാണ്. ഒരു ഭാഗത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്നു, മറ്റൊരു ഭാഗത്ത് നിങ്ങളതിനെ തള്ളിക്കളയുന്നു. ഈ ഒരു സംഘർഷത്തിൽ ആഗ്രഹങ്ങൾ സഫലമാകാതെ പോവുകയാണ്. വിശ്വാസമുള്ളവർക്ക് ഇത് വളരെ എളുപ്പമാണ്. ഒരു കുട്ടിയുടെ മനസ്സുള്ളവർ അവർ ദൈവത്തോട് വളരെ ലളിതമായിട്ട് ചോദിക്കുന്നു, ദൈവമേ എനിക്കൊരു വീട് വേണം, എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, എങ്ങനെയെങ്കിലും എനിക്കൊരു വീട് സംഘടിപ്പിച്ച് തരണം, എനിക്കൊരു വീട് ഉണ്ടാക്കി തരണം. അവൻ്റെ മനസ്സിൽ ഒരു നിമിഷവും അത് സാധ്യമാകുമോ അസാധ്യമാണോ എന്നുള്ള ഒരു സംശയമില്ല. അവൻ ദീ ശരിക്കും ഇതിൽ ദൈവം വീട് പണിത് കൊടുക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. ദൈവം ഒരു ചെറു വിരൽ പോലും അതിന് അനക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ സൃഷ്ടിയുടെ ഉറവയായിട്ടുള്ള ആ ഒരു ദൈവം തൻ്റെ ജോലി അത്ഭുതകരമായിട്ട് ചെയ്തു കഴിഞ്ഞു. ഇനി ജീവിതം നിങ്ങളുടെ ഇഷ്ടപ്രകാരം നടക്കണമെങ്കിൽ നിങ്ങളുടെ ചിന്തകൾക്ക് വ്യക്തത വേണം, സ്ഥിരത വേണം, ഒരു ശക്തി വേണം. സാധ്യമോ അസാധ്യമോ എന്ന ചിന്ത മനുഷ്യൻ്റെ മനസ്സിലത് ഏറ്റവും വലിയൊരു തടസ്സമാണ് സൃഷ്ടിക്കുന്നത്. അത് പ്രകൃതിയുടെ കാര്യമാണ്. നിങ്ങളുടെ ജോലി നിങ്ങൾക്കെന്താണ് വേണ്ടത് എന്ന് വ്യക്തമായിട്ട് കാണുക. അതിലേക്ക് നിങ്ങളുടെ ആ ഒരു മനസ്സും ശ്രദ്ധയും മുഴുവൻ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് നിങ്ങൾ ശ്രമിക്കുക. ഇപ്പോൾ ഞാൻ നിങ്ങളോട് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കട്ടെ. ഒന്ന്, നിങ്ങൾക്ക് ഇവിടെ ഇരുന്നിട്ടിപ്പോൾ പറക്കാനാവുമോ? ഉത്തരം ഇല്ലെന്ന് തന്നെയാണ്. പക്ഷേ നിങ്ങൾക്ക് ഇവിടെ നിന്നിട്ട് എഴുന്നേറ്റ് നടക്കാൻ പറ്റുമോ? പറ്റും. എന്തുകൊണ്ടാണ്? നമ്മളുടെ മുന്നുള്ള അനുഭവങ്ങൾ നമ്മൾ മുമ്പ് നടന്നിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് നടക്കാൻ സാധിക്കും. ആ ഒരു പഴയ ആ ഒരു നമ്മുടെ ലിമിറ്റിംഗ് ബിലീഫുകളാണ്. പക്ഷേ ഇതുവരെ സംഭവിച്ചിട്ടില്ല, അതിനാൽ ഇനിയും സംഭവിക്കില്ല എന്ന് നമ്മൾ തീരുമാനമെടുക്കുന്നത് ഒരിക്കലും ശരിയല്ല. മനുഷ്യൻ്റെ ആത്മാവിനോടുള്ള ഒരു അനാദരവാണത്. ഇന്നുവരെ സംഭവിക്കാത്ത കാര്യങ്ങൾ നാളെ സംഭവിക്കാം. മനുഷ്യനതിൻ്റെ കഴിവുള്ള ആളുകൾ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് ശരിക്കും വേണ്ടത് എന്ന് നിങ്ങൾ വ്യക്തമായി കാണുക. നിങ്ങളുടെ മനസ്സിനെ ഒരു ദിശയിൽ നിർത്തുക. ഓരോ നിമിഷവും ദിശ മാറുന്ന മനസ്സോട് കൂടിയിട്ട് ലക്ഷ്യത്തിലെത്തുക വളരെ ബുദ്ധിമുട്ടാണ്, അസാധ്യമാണ്.
മനസ്സിനെ ക്രമപ്പെടുത്തുക. എന്നിട്ട് അവിവേകപരമായ പ്രവർത്തനത്തിൽ നിന്ന് ബോധപൂർവമായ പ്രവർത്തനത്തിലേക്കുള്ള യാത്രയിലേക്ക് മാറുക. നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങളുടെ ചിന്തകൾക്ക് നിങ്ങൾ ദിശ കൊടുക്കൂ. നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ശക്തി കൊടുക്കൂ. നിങ്ങളുടെ ഭാവി നിങ്ങളുടെ മുന്നിൽ തുറന്നു വരുന്നത് നിങ്ങൾ കാണൂ. നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് നിങ്ങൾക്ക് ശരിക്കും വേണ്ടതെന്ന് നിങ്ങൾക്ക് തന്നെ വ്യക്തമാകുന്ന ആ ഒരു നിമിഷം, അത് തന്നെയാണ് നിങ്ങളുടെ യാഥാർത്ഥ്യം തുടങ്ങുന്ന നിമിഷം. ഇത് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ കമൻറ്റിൽ യെസ് എന്നെഴുതൂ. നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് നിങ്ങൾക്ക് ആ ഒരു യൂണിവേഴ്സിൽ നന്ദി പറയൂ. കാരണം ഇത് തിരിച്ചറിയാനായിട്ട് എന്നെ ഇപ്പോൾ സഹായിച്ചതിന് thank you universe എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ.